Fordow ആണവ നിലയം, Natanz ആണവ നിലയം, Isfahan ആണവ നിലയം, Bushehr ആണവ നിലയത്തിന് സമീപം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും അറ്റാക്കുകൾ നടന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അതുതന്നെയാണ്. അതുപോലെ തന്നെ ആണവ നിലയങ്ങൾക്കപ്പുറത്തുള്ള കേന്ദ്രങ്ങളെ കൂടി ആക്രമിച്ചിരിക്കുന്നത് എന്നതും സർക്കാർ കെട്ടിടങ്ങളിലും ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതുമാണ് ഈ സംഘർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ്. Israel ഇന്റെ ഈ ആക്രമണങ്ങൾ Iran ന്റെ ആണവ പദ്ധതിക്ക് എത്രത്തോളം തിരിച്ചടിയാകുമെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ Iran ന്റെ പ്രതിരോധ ശേഷിയെയും തിരിച്ചടിക്കാനുള്ള അവരുടെ കഴിവിനെയും ഇത് വലിയ രീതിയിൽ പരീക്ഷിക്കുന്നുണ്ട്. Iran ന്റെ പ്രതികരണം Israel ഇലെ ടെൽ അവീവിലും ഹൈഫയിലും തുടരുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിലൂടെ നാം കണ്ടതാണ്. ഇത് പരസ്പരം ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലേക്കാണ് കാര്യങ്ങളെ നയിക്കുന്നത്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ ശക്തമായും ഒരുമിച്ചും പ്രവർത്തിക്കേണ്ടതുണ്ട്. യുദ്ധം ആർക്കും ഗുണം ചെയ്യില്ല. ലക്ഷക്കണക്കിന് നിരപരാധികളുടെ ജീവനും സ്വത്തിനും ഭീഷണി തന്നെയാണിത്. അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെടുകയും പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ നയതന്ത്ര ചർച്ചകൾക്ക് വേദിയൊരുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.